ഈ ചുരുങ്ങിയ വേളയിൽ ഞാൻ അധികം പറഞ്ഞ് ആരെയും ബോറടിപ്പിക്കുന്നില്ല. അധികം പറയാൻ എന്നെക്കുറിച്ച് ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ ഇവിടെ പുതിയൊരു തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തരുന്ന ഈ സപ്പോർട്ടും സ്നേഹവും എന്നും എനിക്ക് ഉണ്ടാവണം. എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ ഗുരുനാഥന്മാരെ പോലെ ഞാൻ കണ്ടിട്ടുള്ള വിനോദേട്ടനും സലാംക്കയും പത്മകുമാർ സാറും ഒക്കെ വേദിയിലിരുത്തിക്കൊണ്ട് ഞാനൊരു തുടക്കം കുറിക്കുമ്പോൾ എനിക്ക് പിന്നോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് കൂടി വരുന്നത്. അപ്പോൾ എന്നെക്കുറിച്ച് അധികം ഒന്നും പറയാനില്ല. എൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. കഴിഞ്ഞ സിനിമ ഒരു അക്കാദമിക്കൽ മൂവിയായിരുന്നു. അത് നമ്മൾ ഒരുപാട് ഫെസ്റ്റിവലിനൊക്കെ കൊടുത്തു. ക്രിട്ടിക്സ് അവാർഡ്, വേറെ ഒന്ന് രണ്ട് അവാർഡുകളാണ് കിട്ടിയത്. അപ്പോൾ ഇന്നിവിടെ ഫോർ സ്റ്റോറി, നാല് കഥകൾ എന്ന് പറഞ്ഞ പോലെ ആറോ അതിൽ കൂടുതലോ നായികമാരാണ് ചിത്രത്തിൽ ഉണ്ടാവുക. അത് ഞാനിപ്പോൾ ഡിസ്ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ത്രില്ല് പോവും. വേറെ ഒരു കളങ്കാവലാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾ ഉണ്ടാവും കൂടുതൽ. സ്ത്രീകളാണ് മുന്നോട്ട്. സ്ത്രീകൾ എന്ത് ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി പുരുഷന്മാരായ നമുക്കുണ്ടാവും എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ടാണല്ലോ വനിതാ മാഗസിൻ ഏറ്റവും കൂടുതൽ വായിക്കുന്നത് നമ്മളായിരിക്കും, പുരുഷന്മാരായിരിക്കും. ഇത് സ്ത്രീകൾക്ക് മാത്രം എന്ന് പറഞ്ഞിട്ടൊരു പങ്ക്തി കൊടുത്താൽ അത് ആദ്യം വായിക്കുന്നത് നമ്മളായിരിക്കും. അപ്പോൾ ആ കാലഘട്ടത്തിൽ നിന്നും മാറിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇവിടെ ഇന്ന് ഇറങ്ങുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമ എന്നൊന്നും ഞാൻ പറയുന്നില്ല. നല്ലൊരു സിനിമയായിരിക്കും, ഒരു കളർഫുൾ എന്റർടൈനർ, കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സിനിമയല്ല. 2 മണിക്കൂർ ഇരുന്ന് വാച്ച് ചെയ്ത് ഹാപ്പി ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. ഇവിടെ വന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ ഇപ്പം നന്ദി പറയേണ്ടതല്ലെങ്കിലും കൂടി നന്ദി അറിയിക്കുന്നു. ഈ സ്നേഹം സപ്പോർട്ടും എന്നും പ്രതീക്ഷിക്കുന്നു. നന്ദി.
വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെയൊരു സിനിമയുടെ തുടക്കത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ. സിനിമ, പ്രത്യേകിച്ച് മലയാള സിനിമ വലിയ പ്രതിസന്ധിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ തുടങ്ങുന്ന ഓരോ സിനിമയും എന്നെപ്പോലെ ഞങ്ങളെപ്പോലുള്ള ഓരോ സിനിമാ പ്രവർത്തകരെ സംബന്ധിച്ചും ഒരു വലിയ ഊർജ്ജമാണ്, വലിയ ഇൻസ്പിറേഷനാണ്. സിനിമ ഒരിക്കലും അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ സിനിമ തളരുന്നില്ല എന്ന് ധീരമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളിങ്ങനെ പുതിയ പുതിയ പ്രൊജക്റ്റുകൾ മുന്നോട്ട് വരിക എന്ന് പറയുന്നത് സിനിമ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എല്ലാവർക്കും വളരെയധികം ഊർജ്ജം പകരുന്ന ഒന്നാണ്. തീർച്ചയായും ഷാൻ്റെ ഈ സിനിമയും ഷാൻ്റെ മറ്റു സിനിമകളെ പോലെ തന്നെ ഗംഭീരമായി വരട്ടെ, ഒരു ഗംഭീര വിജയമായി തരട്ടെ, മലയാള സിനിമയ്ക്ക് ഒരു പുതിയ ഊർജ്ജവും പുതിയ ദിശാബോധവും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമയെ ലോക സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ മൊത്തത്തിൽ നോക്കിക്കാണുന്ന സമയത്ത് ഓരോ സിനിമയും പുതിയ പ്രതീക്ഷയോടെ തന്നെയാണ് വരുന്നത്. ഷാന്റെ കഴിഞ്ഞ ഇത് മൂന്നാമത്തെ സിനിമയാണ് ഷാൻ കേച്ചേരിയുടെ. ആദ്യത്തെ സിനിമകളെല്ലാം അക്കാഡമിക്കലി വളരെയധികം നല്ല അഭിപ്രായങ്ങൾ ഉണ്ടാവുകയും അവാർഡുകൾ കിട്ടുകയും ചെയ്ത സിനിമയാണ്. ഈ മൂന്നാമത്തെ സിനിമ അവാർഡുകളോടൊപ്പം തന്നെ കൊമേഴ്ഷ്യലി അത് വലിയ ഒരു വിജയമാവട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ആശംസിക്കാനുള്ളത്. കാരണം ഒരു സിനിമ വിജയിക്കുമ്പോഴാണ് പുതിയ സിനിമകൾ ചെയ്യുമ്പോൾ എത്ര അക്കാഡമിക്കലി നമ്മൾ അക്ലൈംഡ് ആയാലും നമുക്കത് സിനിമ തിയേറ്ററിൽ ഓടുന്നു. ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം നിറഞ്ഞ സദസ്സിൽ അത് തിയേറ്ററിൽ ഓടുന്നു. ഇപ്പോ സർവം മായ എന്ന് പറയുന്ന സിനിമയൊക്കെ വളരെ തിരക്കോട് ടിക്കറ്റ് കിട്ടില്ല എന്ന് പറയുന്നത് ഒരു സിനിമാ പ്രേമി എന്ന ഒരു സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളെന്നുള്ള ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഓരോ സിനിമ വിജയിക്കുമ്പോഴും ഒരു സിനിമാക്കാരൻ എന്നുള്ള രീതിയിൽ സന്തോഷിക്കാറുണ്ട്. അതുപോലെ അല്ലെങ്കിൽ അതിനടുത്തെങ്കിലും എത്തുന്ന രീതിയിൽ ഒരു വൻ വിജയമാവട്ടെ എന്നാണ് ഈ അവസരത്തിൽ ആശംസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു പുതിയ കുറെ കുട്ടികൾ ഈ സിനിമയിലേക്ക് വരുന്നുണ്ട്. അവരെല്ലാം പ്രതീക്ഷയും പ്രാർത്ഥനയും അവരോടൊപ്പം തന്നെ ഞങ്ങൾ ഈ കൂടിയിട്ടുള്ള ഈ മൂന്ന് സംവിധായകർ തീർച്ചയായിട്ടും അതുപോലെ സിനിമാ പ്രേമികളുടെ ഉണ്ടാവും എന്ന് ഉറപ്പുണ്ട്. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
വിനോദേട്ടാ.
പ്രിയമുള്ളവരെ, ഷാനെ ഞാൻ ആദ്യം കാണുന്നത് എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്. ഞങ്ങളുടെ അടുത്തുള്ള ശ്രീകൃഷ്ണ കോളേജ് ഗുരുവായൂർ, അവിടെ ഗ്രൗണ്ടിലാണ് ഷാൻ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹം അന്ന് മുതലേ സിനിമയാണ് ചർച്ച ചെയ്തിരുന്നത്. ഞാനന്ന് സിനിമയിലുണ്ട്. ഞാൻ ആ സമയത്ത് ലോഹിദാസ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കാലമാണ്. അന്ന് മുതലേ ഷാൻ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യും എന്നുള്ളൊരു ആഗ്രഹം, മനസ്സിൽ അത്രയും വലിയ ആഗ്രഹമുണ്ട്. ശരിക്കും അന്നേ ആഗ്രഹം കണ്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചായിരുന്നു ഷാൻ ഒരു നല്ല സിനിമാ സംവിധായകനും, എനിക്ക് തോന്നുന്നു നന്നായിട്ട് തിരക്കഥ എഴുതുമെന്ന് തോന്നുന്നു അല്ലേ? കഥ പറയാറുണ്ട് എൻ്റെ അടുത്തുനിന്ന്. നല്ല റൈറ്ററുമായിരുന്നു. അപ്പോൾ ആ ശ്രീകൃഷ്ണ കോളേജിൽ പലപ്പോഴും ചർച്ച വന്ന് പിന്നെ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഗാന്ധാരം അല്ലേ, അങ്ങനെ ഒരു സിനിമയാണ് പുള്ളി ആദ്യം ചെയ്തത്. പക്ഷേ എനിക്ക് കഴിഞ്ഞ സിനിമ സ്വച്ഛന്ത മൃത്യു ശരിക്കും സ്റ്റേറ്റ് അവാർഡിൽ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് റൗണ്ട് വരെ എത്തിയൊരു സിനിമയാണ്. എനിക്ക് അതിൻ്റെ ഉള്ളിലുള്ള പലരെയും അറിയാവുന്നതുണ്ട്. വളരെ നല്ല അഭിപ്രായം കിട്ടിയതാണ്. പ്രത്യേകിച്ച് ശിവജി ഗുരുവായൂർ എന്ന് പറയുന്നൊരു നടന്, നല്ല നടനുള്ള അവാർഡ് പോലും കിട്ടേണ്ട അവസാന റൗണ്ടിലെത്തിയ ഒരു സിനിമയായിരുന്നു അത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര അഭിമാനിക്കാം. ഈ സിനിമയിൽ അഭിനയിക്കുന്ന ഓരോ ആർട്ടിസ്റ്റിനെയും അവരുടെ ഏറ്റവും കൂടുതൽ കഴിവുകൾ പുറത്തെടുക്കാനുള്ള കഴിവുള്ള സംവിധായകനോടൊപ്പമാണ് നിങ്ങൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. പുതിയൊരു തലമുറ, പുതിയ യൂത്ത് കുറേ പേരെ നമുക്ക് ഈ സിനിമയിലൂടെ കിട്ടട്ടെ. ഇതൊരു വൻ വിജയമാവട്ടെ എന്നും ആശംസിക്കുന്നു. നന്ദി.